ലവ് ജിഹാദിനെ പറ്റി കേരളത്തിൽ ആര് പറഞ്ഞാലും അവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ഒരു തീവ്ര ശ്രമം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൈക്കൊള്ളുന്നു. വംശീയ ധ്രുവീകരണം സൃഷ്ടിക്കുവാനുള്ള സഭാ മേലധ്യക്ഷന്മാരുടെ ഒരു ശ്രമമായി ഇതിനെ വ്യാഖ്യാനിക്കുവാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ ശ്രമിക്കുമ്പോൾ, കേന്ദ്ര ധനമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ലവ് ജിഹാദിനെ കുറിച്ച് എന്തു പറയുന്നു എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം. nirmalaseetharaman തുറന്നു പറയുന്നു.
Christian community in Kerala and also the Hindu community have all faced this.
കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹവും ഹൈന്ദവ സമൂഹവും ഈ പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു.
Unspoken, undefined terror, if I can call it.
എന്റെ അഭിപ്രായത്തിൽ ഇത് നിർവചിക്കപ്പെടാത്തതും ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഭീകരപ്രവർത്തനമാണ്.
Wherein it is very difficult to palpably describe it.
അത് വ്യക്തമായി വിശദീകരിക്കുക എളുപ്പമല്ല.
And it can be only rejected the moment you describe it, saying, oh my God, you don't imagine such things.
Love ജിഹാദ് ചിലരുടെ ഒരു സങ്കല്പ സൃഷ്ടി മാത്രമാണ് എന്നുള്ള അഭിപ്രായത്തോടെ അതിനെ തള്ളിക്കളയുവാനുള്ള ശ്രമമാണ് ഇവിടെ കണ്ടുവരുന്നത്.
The fault of the girl was nothing but to have to trust somebody and say fall in love with someone who she would want to marry.
ചിലർ ഒരുക്കുന്ന പ്രണയക്കെണിയിൽപ്പെട്ട് അവരെ വിവാഹം കഴിക്കുവാൻ നിർബന്ധിതരാകുന്നു എന്നല്ലാതെ പെൺകുട്ടികൾ ഇവിടെ തെറ്റൊന്നും ചെയ്യുന്നില്ല.
End of the day, she's deserted and she realizes she's been trapped.
എന്നാൽ ഒടുവിൽ അവൾ ഒറ്റപ്പെടുകയും കെണിയിൽപ്പെട്ടുപോയി എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു.
So if in India the word love jihad is coined, it may not be sounding all that politically correct.
ഇന്ത്യയിൽ ലവ് ജിഹാദ് എന്ന വാക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ തെറ്റായ ഒരു ആരോപണമായി വിലയിരുത്തപ്പെടുന്നു.
But the Christian community in Kerala is speaking out.
പക്ഷേ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ഈ പ്രശ്നം തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചിരിക്കുന്നു.
If you would say that the BJP is speaking out, or our ideological family saying it, you would say it is an extreme right-wing politics.
എന്നാൽ BJP ഇക്കാര്യം പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ ആരോപണമായി വിലയിരുത്തപ്പെടും.
But no, there is a real decades suffered problem.
പതിറ്റാണ്ടുകളോളം ആയി തുടർന്നു വരുന്ന ഒരു യഥാർത്ഥ പ്രശ്നമാണ് ലവ് ജിഹാദ്.
Lived problem in which very many families have lost their girl children to these kind of forces.
ഇതിനകം ഒട്ടേറെ കുടുംബങ്ങൾക്ക് ഇത്തരം ഗൂഢശക്തികളുടെ പ്രവർത്തനങ്ങൾ മൂലം പെൺമക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം കേരള സ്റ്റോറി വെളിപ്പെടുത്തി. IS എന്ന ഭീകര പ്രസ്ഥാനത്തെ തൊട്ടാൽ കേരളത്തിൽ ആർക്കൊക്കെ നോവുമെന്ന് ഈ സിനിമയും അനുബന്ധ നാടകങ്ങളും കേരളത്തോട് പച്ചയ്ക്ക് പറഞ്ഞു. കേരളമേ കേഴുക, ഇതാണ് ശരിയായ കേരള സ്റ്റോറി.